ഈ ലോകത്തിൽ ഓരോ മനുഷ്യനും ഓരോ ഭാവത്തിലും രൂപത്തിലുമാണ്. അതിലെല്ലാം ഓരോരോ സന്തോഷം കണ്ടെത്തുന്നവരാണ് ഓരോരുത്തരും. ചിലർക്ക് ഏറ്റവും സുഖം മറ്റുള്ളവരുടെ പ്രശംസ കിട്ടുന്നതിലാണ്. അത്തരക്കാരെ പൊങ്ങച്ച ഭാവമുള്ള മനുഷ്യർ എന്ന് സാധാരണ നമ്മളൊക്കെ പറയും. അത് മനസ്സിൻ്റെ ഒരു പ്രത്യേക ഭാവമാണ്. നാം സാധാരണ പറയുന്ന കോംപ്ലക്സ് എന്ന ഭാവം. പറഞ്ഞു പറഞ്ഞ് കോംപ്ലക്സ് എന്നത് ഇപ്പോൾ ഒരു മലയാള പദമായി മാറിയിരിക്കുന്നു. വേണമെങ്കിൽ അതിനൊരു സങ്കീർണ മാനസിക ഭാവം എന്നും പറയാം. കാലം കടന്നു പോകുന്തോറും മനഃശാസ്ത്രം അതേക്കുറിച്ചെല്ലാം സമഗ്രമായ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ തരം കോംപ്ലക്സുകൾ. അതിൽ അന്യർക്ക് വലിയ ദ്രോഹമൊന്നും ചെയ്യാത്ത ഒന്നാണ് പൊങ്ങച്ച ഭാവം. അയാളൊരു പൊങ്ങച്ചക്കാരൻ അല്ലെങ്കിൽ അവളൊരു പൊങ്ങച്ചക്കാരി എന്ന് ആളുകൾ പറയും, അത്രയേ ഉള്ളൂ. പൊങ്ങച്ച ഭാവത്തെ മയിൽ എന്ന പക്ഷിയോടാണ് എല്ലാവരും ഉപമിക്കാറ്. മയൂരം എത്ര മനോഹരമായ ചിറകുള്ള പക്ഷികളാണ്. അത് തൂവലുകൾ വിടർത്തുമ്പോൾ എന്തു ഭംഗിയാണ്. എന്നിട്ട് മഴവില്ല് പോലെ ചാരുതയാർന്ന ചിറകുകൾ കൊണ്ട് മയിൽ പക്ഷി നൃത്തമാടും. അതുകൊണ്ട് എത്ര മനോഹരമായിരിക്കുന്നുവെന്ന് കാഴ്ചക്കാർ പ്രശംസിക്കുമ്പോൾ അതിന് ലഭിക്കുന്ന ആത്മസംതൃപ്തി മാത്രമാണ് മയൂരത്തിൻ്റെ സന്തോഷം. അത് കാണുന്ന നമുക്കും ഒരു സുഖം, അത് കാണിക്കുന്ന മയിലിനും ഒരു സുഖം. വെറും പ്രശംസയിൽ ഏറ്റവും സുഖം കണ്ടെത്തുന്നത് സ്ത്രീകളാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. സ്ത്രീ വിമോചന പ്രസ്ഥാനവും മറ്റും എത്ര തന്നെ വളർന്നാലും ഈ പ്രശംസയിൽ ഏതു സ്ത്രീയും മനം മയങ്ങിപ്പോകും. ഇത് ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്നതോ ഭർത്താക്കന്മാരാണെന്നാണ് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഭർത്താവ് ഒന്ന് പ്രശംസിച്ചാൽ മതി, എത്ര ക്ലേശകരമായ വീട്ടുജോലിയും ഒരു മുറുമുറുപ്പും കൂടാതെ ഭാര്യ ചെയ്തു തീർക്കും. ഏത് ക്ഷീണിച്ച മനസ്സിനും കൂടുതൽ ഊർജം നൽകി അതിനെ യഥാർത്ഥത്തിൽ ശക്തമാക്കുന്നത് ഇത്തരം പ്രശംസ. പൊങ്ങച്ചം പറയുന്നവരെ തിരുത്താൻ ശ്രമിക്കുന്ന പലരുണ്ട്. അവർ എന്തിനതിനുവേണ്ടി സമയം മെനക്കെടുത്തുന്നു എന്ന് കരുതുന്നവരാണ് മറ്റു പലർ. ആർക്കും ഒരു ദോഷവും ചെയ്യാത്ത ആ പൊങ്ങച്ചം അങ്ങനെ നടന്നോട്ടെ എന്ന് വെച്ച് കണ്ണടച്ചാൽ മതി. ഇന്നത്തെ കാലത്ത് വലിയ ഉപകാരം ചെയ്യുന്ന ഒന്നാണ് സ്ത്രീകൾ കൊണ്ട് നടക്കുന്ന ബാഗ്. അതിന് കിട്ടിയിരിക്കുന്ന പേര് തന്നെ പൊങ്ങച്ച സഞ്ചി എന്നാണ്. പക്ഷേ ഉദ്യോഗമനുഷ്ഠിക്കുന്നവരും അല്ലാത്തവരുമായ സ്ത്രീകൾക്ക് ഏറ്റവും വലിയ ഉപകാരിയായി മാറിയിരിക്കുന്നു ആ പൊങ്ങച്ച സഞ്ചികൾ. സ്ത്രീകൾക്ക് ആവശ്യമുള്ള എന്തും ആ ഹാൻഡ് ബാഗുകളിൽ. ഇതെല്ലാം നമ്മൾ പറഞ്ഞ് എന്തിന് സമയം കളയുന്നു എന്ന് ആലോചിക്കുന്നവരും ഉണ്ടായിരിക്കാം. ഇതെല്ലാം കൂടിച്ചേർന്നതാണല്ലോ ഈ ഭൂമിയിലെ ജീവിതം എന്നത് മാത്രമാണ് അതിനുള്ളൊരു മറുപടി. നമ്മുടെ നാട്ടിൽ ബസ് കാത്തുനിന്ന് എത്ര സമയമാണ് ഓരോരുത്തരും ചെലവഴിക്കുന്നത്? സമരവും ജാഥയും പ്രകടനവും കാരണം ബസ് പലപ്പോഴും സമയം തെറ്റിയായിരിക്കും ഓടുക. അല്ലെങ്കിൽ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്കുള്ള ബസ് വഴിയിൽ വെച്ച് ബ്രേക്ക് ഡൗൺ ആയതും ആകാം കാരണം. അങ്ങനെ സമയം വൈകുന്നതിന് നാം ഒരു വിധത്തിലും ഉത്തരവാദിയല്ല. പക്ഷേ ഇതൊന്നും ആലോചിക്കാതെ തന്നെ ബസ് കാത്തുനിന്ന് മുഷിയുന്ന നിങ്ങളിൽ പലരും വെറുതെ ക്ഷുഭിതരാകും. എന്തൊരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ, എന്തൊരു ഗവൺമെൻറ്! അങ്ങനെ സൂര്യന് കീഴെയുള്ള എല്ലാത്തിനെയും ബസ് വരുന്നതുവരെ ശപിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ശപിച്ചുകൊണ്ട് സമയം കൊല്ലുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ കൊല്ലുന്നത് നിങ്ങളുടെ വിലപ്പെട്ട സമയം തന്നെയാണെന്ന് ആരെങ്കിലും ഓർക്കാറുണ്ടോ? ഇങ്ങനെ കൊന്നുകളയുന്ന സമയം ഒന്നുമില്ലെങ്കിലും വിശ്രമത്തിനുള്ള സമയമായി എന്തുകൊണ്ട് നിങ്ങൾക്ക് വിനിയോഗിച്ചുകൂടാ? അല്ലെങ്കിൽ നിങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ ആ സമയം വിനിയോഗിച്ചുകൂടെ? പണ്ടൊരു ഉപദേശകൻ പറഞ്ഞതുപോലെ, ബസ് വരാൻ വൈകുന്നുവെങ്കിൽ ആ സമയത്ത് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യാമല്ലോ. ഒരുപക്ഷെ അങ്ങനെ ശാന്തമായി നിന്ന് ആലോചിക്കുമ്പോഴായിരിക്കും ഏതെങ്കിലും പുതിയ കാര്യത്തെക്കുറിച്ചുള്ള പുതിയ ധാരണ നമുക്കുണ്ടാവുക. ജീവിതത്തിന് അർത്ഥവത്തായ മാറ്റമുണ്ടാക്കുന്ന പല ആശയങ്ങളും നമ്മുടെ മനസ്സിൽ ആ ആലോചനയുടെ ഫലമായി കടന്നു വന്നു എന്നും ഇരിക്കും. വെറും പൊങ്ങച്ചത്തെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് എന്തെല്ലാം കാര്യങ്ങളിലേക്കാണ് നമ്മുടെ ശ്രദ്ധ തിരിഞ്ഞുപോയത്. സമയം, സമയത്തിൻ്റെ വില, അങ്ങനെ മറ്റു പല കാര്യങ്ങളും. നമ്മുടെ വിഷയം മനുഷ്യൻ്റെ പൊങ്ങച്ച സ്വഭാവമാണല്ലോ. ചില മനുഷ്യർക്കുള്ള അപകർഷതാ ചിന്തയുടെ ദരിദ്രമായ ഒരു പരിഹാരമാർഗമാണ് പൊങ്ങച്ച ഭാവപ്രകടനം എന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. ഒരു മനുഷ്യന് ഏറ്റവും വേദനയുണ്ടാക്കുന്ന കാര്യം താൻ സമൂഹത്തിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഒറ്റപ്പെട്ടവനായി പോയിരിക്കുന്നു എന്ന ചിന്തയാണ്. യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യമായിരിക്കും അത്. ആ അപകർഷതാ ചിന്ത അയാളെ വല്ലാതെ ഉലച്ചുകളയും. പിന്നെ ആ ചിന്തയോടെ മാത്രമായിരിക്കും ഈ ലോകത്തെ മുഴുവൻ അയാൾ കാണുക. ചിലപ്പോൾ തിരക്കിനിടയിൽ മറ്റൊരാൾ അയാളുടെ നേരെ മുഖം തിരിച്ചു കളഞ്ഞു എന്ന് വരാം. ഒരുപക്ഷെ അയാൾ ആ മനുഷ്യനെ കാണാത്തതുകൊണ്ടോ തിരിച്ചറിയാത്തതുകൊണ്ടോ ആയിരിക്കും അത്. പക്ഷേ മുഖം തിരിച്ചത് തന്നെ ഒഴിവാക്കാൻ മാത്രമാണെന്ന് തീരുമാനിച്ചുറപ്പിച്ചാൽ അവിടെ പിന്നെ തീരാത്ത അസ്വസ്ഥതയുടെ തുടക്കമാവുകയാണ്. താൻ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് പോലും ഗൗനിക്കാൻ മറ്റുള്ളവർ കൂട്ടാക്കുന്നില്ല എന്നായിരിക്കും പിന്നീട് അയാളുടെ ചിന്ത. അതോടെ താൻ മറ്റുള്ളവരേക്കാൾ താണവനാണെന്ന വിചാരം ആ മനുഷ്യനെ വരിഞ്ഞു മുറുക്കുന്നു. അതോടെ അയാൾ തന്നെ തന്നെ സ്വയം പഴിക്കാൻ തുടങ്ങുന്നു. ആ അപകർഷതാ ചിന്തയെ തോൽപ്പിക്കാൻ ഒരേ ഒരു മാർഗമേയുള്ളൂ, നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം ആദരിക്കുക. അപ്പോൾ മറ്റുള്ളവരും നിങ്ങളെ ആദരിക്കാൻ തുടങ്ങും. എല്ലാം തികഞ്ഞ പൂർണ്ണതയുള്ള ഒരു മനുഷ്യജീവിയും ഈ ലോകത്തില്ല. പൂർണ്ണതയുള്ളത് ദൈവത്തിന് മാത്രമാണ്. ഒരു ഈവനിങ് ക്ലബിൽ പൊങ്ങച്ചക്കാരികളായ രണ്ട് സ്ത്രീകൾ സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു കഥ പറയാം. ഒരുത്തി പറഞ്ഞു, എൻ്റെ നെക്ലസിലെ ചില രത്നങ്ങൾ വീഞ്ഞുകൊണ്ട് കഴുകിയാണ് ഞാൻ വൃത്തിയാക്കുന്നത്. ഇന്ദ്രനീലക്കല്ലുകൾ ഞാൻ ബ്രാണ്ടി കൊണ്ടാണ് കഴുകാറ്. പക്ഷേ നെക്ലേസ് ശുദ്ധമായ പാലിൽ കുറേ നേരം മുക്കിയിട്ട് ശുചിയാക്കും. അപ്പോൾ മറ്റേ സ്ത്രീ പറഞ്ഞു, ഞാൻ എൻ്റെ മാലയും രത്നങ്ങളുമൊക്കെ കഴുകി വൃത്തിയാക്കാൻ മെനക്കെടാറില്ല. അഴുക്ക് പിടിച്ചാൽ ആ മാല വല്ലയിടത്തേക്കും ഞാൻ വലിച്ചെറിയും. എങ്ങനെയുണ്ട്?